വളരെ ആർദ്രമായ സ്നേഹം. നമ്മൾ ഒരിക്കലും ഈ ഒരു ദൃശ്യത്തിന് ഒരിക്കലും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പ് തന്നെയാണ്, ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം മയക്കത്തിലേക്ക് ആണ്ട് പോകുന്ന ആ കൊമ്പനെ അതിനെ ആശ്വസിപ്പിച്ച്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, ആശ്വസിപ്പിച്ച് അത് ഉറക്കത്തിലേക്ക് പോകാതെ അതിനെ ഉണർത്തി നിർത്തിക്കൊണ്ട് അത്രമേൽ ആർദ്രമായി ചേർത്ത് പിടിച്ചുകൊണ്ട്, തുമ്പിക്കൈ കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനെ ഒരുപക്ഷെ ഒരു സമാശ്വാസവും ആശ്വാസമൊക്കെ ആയിരിക്കാം ആ രീതിയിലേക്ക് ചേർത്ത് നിർത്തുന്നു. നമുക്കിങ്ങനെ പറയാം, ഇവർ പരിചിതരാണ്. കാരണം ഇവിടെ ഈ എണ്ണപ്പനത്തോട്ടത്തിൽ സ്ഥിരം സഞ്ചരിക്കുന്നവരാണ്. അതിലൊന്ന് ഇപ്പോൾ ഒരു സാഹചര്യങ്ങൾ മോശമാകുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ ആന അവിടേക്ക് വീണിരിക്കുന്നു എന്നതാണ്. ആ മസ്തകത്തിൽ മുറിവേറ്റ ആന ഇപ്പോൾ താഴേക്ക് വീണിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ മറ്റ് ആനയെ ഓടിക്കാനായിട്ട് വനം വകുപ്പ് വെടിയുതിർക്കുന്നുണ്ട്. ആ ആനയെ ഓടിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് വെടിയുതിർക്കുന്നു. ആളുകളോട് മാറി നിൽക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ശബ്ദമുണ്ടാക്കി മറ്റാനയെ Ezhattumugham Ganapathy യെ ഇവിടെ നിന്ന് ഓടിക്കുന്നു എന്നതാണ്. ഈ ശബ്ദം കേൾക്കാം. ചുറ്റുപാട് നിന്ന് അതിനെ വെടിയുതിർക്കുന്നു. അത് റബ്ബർ ബുള്ളറ്റ്, അത് ശബ്ദമുള്ള റബ്ബർ ബുള്ളറ്റ് അത് ഉപയോഗിച്ചുകൊണ്ട് വെടിയുതിർക്കുകയും മറ്റ് ആനയെ അത് അവിടെ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരിക്കുന്നു. Ezhattumugham Ganapathy അവിടെ നിന്ന് മാറിയിരിക്കുന്നു.